Hello, good morning. അപ്പോൾ ഇന്ന് ഒരു day in my life video എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ടോ ഞാനൊരു ഡേ ഇൻ my life ഒരു ഫുൾ വീഡിയോ എടുത്തിട്ട് കുറേ നാളായി. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റു, കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് ചെറിയൊരു മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ പുറത്ത്. അതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പുണ്ടായിരുന്നു. ഞാൻ നേരത്തെ വിചാരിച്ചത് എന്താ ചെറിയൊരു തണുപ്പ് എന്നൊക്കെ നോക്കുമ്പോൾ മഞ്ഞായതുകൊണ്ടാണ് ചെറിയൊരു തണുപ്പൊക്കെ. അങ്ങനെ ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേസ്റ്റ് കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് പുറകെ പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പം നല്ല വൃത്തിയാണ് കാണാൻ. ഇപ്പം നിങ്ങൾക്കത് എത്രത്തോളം വൃത്തി ഫീൽ ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ എനിക്കത് ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ കാരണം വേറെയുണ്ട്. കാരണം ഇത്രയും നാളും മഴയായത് കാരണം ഇവിടെയൊക്കെ ആകെ വൃത്തികേടായിരുന്നു. ഇവിടെ ഒരു ചേറുമരം ഉണ്ടായിരുന്നു, അതിൻ്റെ കായൊക്കെ വീണിട്ട് പൊടിച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു. ഒക്കെ ഞാൻ പറിച്ച് കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു പണിയൊക്കെ കിട്ടി, കൈയൊക്കെ ചൊറിഞ്ഞ് പൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല അവിടെ കുറച്ച് മുളയും അതിൻ്റെ ചപ്പും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഞാൻ 2 ദിവസം കൊണ്ട് വൃത്തിയാക്കി കേട്ടോ. പിന്നെ ഞാനിങ്ങനെ സജീവേട്ടൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഈ കാട് പറിച്ച് കളയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇൻ്റർലോക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സജീവേട്ടൻ അതിന് എതിരൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനെ ഇൻ്റർലോക്ക് വേണമെന്ന് അങ്ങനെ തോന്നുന്നില്ല. ഇനി ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമെന്ന് വിചാരിക്കുന്നു, പക്ഷേ നിർബന്ധമില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇത് ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നേ വരെ എനിക്കിങ്ങനെ ഭയങ്കര ഒരു വൃത്തികേടായിട്ട് തോന്നി. എനിക്ക് കാടൊക്കെ പറിച്ച് ശരിക്കും മടുത്തു. ഇപ്പുറത്തെ സൈഡിൽ പറിച്ച് തുടങ്ങുമ്പോഴത്തേന് അപ്പുറത്ത് മുളച്ച് പൊന്തിയിട്ടുണ്ടാകും. കാരണം മഴയല്ലേ, മഴയായത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു സൈഡ് വൃത്തിയാക്കുമ്പോഴത്തേന് മറ്റേ സൈഡ് മുഴുവൻ എന്താ കാടായിട്ടുണ്ടാവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സജീവേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിങ്ങനെ കാട് പറിച്ച് മതിയായി, അതുകൊണ്ട് ഇൻ്റർലോക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ സാധാരണ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൈസ ചിലവുള്ള കാര്യമാണെങ്കിൽ അതിനൊരു ആദ്യം തന്നെ എതിര് പറയും. പക്ഷേ ഇത് പറഞ്ഞപ്പം വലിയ എതിർപ്പൊന്നും പറയാത്തതുകൊണ്ട് ചിലപ്പോൾ ചെയ്യുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷേ മൊത്തം വൃത്തിയായി കഴിഞ്ഞപ്പോൾ എനിക്കത് വേണമെന്ന് അത്ര നിർബന്ധമില്ല കേട്ടോ. അങ്ങനത്തെ ഒരവസ്ഥയിലാണിപ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദോശയ്ക്കുള്ള മാവൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കൊണ്ടുപോയി. അങ്ങനെ ദോശയാക്കാമെന്ന് വിചാരിച്ചു. പൊന്നൂന് ദോശ തീരെ ഇഷ്ടമല്ല കേട്ടോ. ഇന്ന് അവൾക്ക് ദോശ കണ്ടു കഴിയുമ്പോൾ അവൾക്ക് എന്താ രാവിലത്തെ ചായ കുടിക്കാനുള്ള ആ ഒരു മൂടൊക്കെ പോവും എന്തായാലും. പിന്നെ എന്നും ഇഡ്ഡലിയും അതുപോലെ പുട്ടും ആക്കി അതും ഒരു മടുപ്പല്ലേ. പിന്നെ സജീവേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ദോശ. അങ്ങനെ ദോശക്ക് മാവൊക്കെ അരച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പക്ഷികൾക്കൊക്കെ തീറ്റ കൊടുക്കാനുണ്ട്. പക്ഷികൾക്കും അതുപോലെ എൻ്റെ പൂമ്പാറ്റകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ രാവിലെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പഴം എന്തെങ്കിലും ഫ്രൂട്ട്സ് വാങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ അരിഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ കൊണ്ടുപോയിട്ട് കൊടുക്കും. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ പക്ഷികളെ സൗണ്ടും അതുപോലെ പൊതുവേ ഈ ഒരു തണുപ്പൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഈ രാവിലെ തന്നെ ഈ പക്ഷികളുടെ സൗണ്ട് കേൾക്കുക, അതുപോലെ പൂമ്പാറ്റ ഇങ്ങനെ വന്ന് നിൽക്കുന്ന കാണാൻ, അതൊക്കെ എനിക്ക് ഭയങ്കര കുറച്ച് കൂടുതൽ എന്താ ഒരു രാവിലെ എനിക്ക് കുറച്ച് എനർജി തരുന്ന ഒരു കാര്യങ്ങളാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മുറ്റത്തൂടെ ഇങ്ങനെ നടക്കുക എന്നുള്ളതൊക്കെ എന്തോ അറിയില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ അകത്ത് വന്നപ്പോഴത്തേന് ഈ പക്ഷികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. എന്താ കൊണ്ടുവെക്കാത്തതെന്ന് വിചാരിക്കുന്നുണ്ടാവും, എന്നും ചെയ്യുന്നൊരു കാര്യമല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് പെട്ടെന്നായൊരു കാര്യം ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ദോശ ചുടാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് എനിക്ക് ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ, പക്ഷികൾ വന്നാലും പൂമ്പാറ്റകൾ വന്നു കഴിഞ്ഞാലും.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും, എൻ്റെ പൂമ്പാറ്റകൾ വന്നിട്ടുണ്ടോ, പക്ഷികൾ വന്നിട്ടുണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഒരു പണി എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ഇതൊക്കെ നോക്കുമ്പോഴാണ് എനിക്ക് ആ പണിയൊക്കെ കൃത്യമായിട്ട് നടന്നു പോകുന്നതെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. പലപ്പോഴും എനിക്ക് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത്. എൻ്റെ ജോലികളെക്കാളും കൂടുതൽ എനിക്ക് ഇങ്ങനെ എന്താ പറയുക, മുറ്റത്തൂടെ നടക്കുക, എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടെടുക്കുക, അത് ഒരു വല്ലാത്തൊരു എനർജി എനിക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ പക്ഷികൾ വന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ ദോശയൊക്കെ, അതുകൊണ്ട് തന്നെ എൻ്റെ ജോലികൾ എനിക്ക് വലിയ മടിയൊന്നും കൂടാതെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദോശയൊക്കെ ആയി. പിന്നെ സജീവേട്ടന്
ഇന്ന് കുറച്ച് നേരത്തെ പോകണം. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചായ ആയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പോയി കുളിച്ചിട്ട് വാ, അത് കുളിച്ച് വന്നിട്ട് ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സജീവേട്ടന് കൊടുക്കേണ്ട ദോശ നേരത്തെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സജീവേട്ടനെ കുളിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ രാത്രിയിൽ ഇതുപോലെ കഴുകി വെച്ച പാത്രമൊക്കെ ഇതുപോലെ അടുപ്പിൻ്റെ അടുത്ത് കമഴ്ത്തി വെക്കുക കേട്ടോ ചെയ്യുക. കാരണം ചെറിയ ചൂടുണ്ടാവും, അതിൻ്റെ ചൂടിലങ്ങ് ഉണങ്ങിക്കോളും. പിന്നെ ഞാൻ വിറകൊന്നും അധികം എപ്പോഴും കൊണ്ട് വെക്കില്ല കേട്ടോ. ഞാൻ ആവശ്യത്തിന് മാത്രം കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് ചെയ്യാറ്. കാരണം ഇത്രയും നാളും മഴയായത് കാരണം ഇതിൻ്റെ സൈഡിലൊക്കെ മഴ ഇങ്ങനെ ചാറ്റൽ മഴ കൊണ്ടിട്ട് അതുപോലെ തന്നെ പൊടിയൊക്കെ ആയി ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. മണ്ണൊക്കെ പിടിച്ചിട്ട് വിറകിൻ്റെ പൊടിയും അതുപോലെ നമ്മളിങ്ങനെ കയറി വരുന്ന പുറത്ത് പോയി കയറി വരുമ്പോൾ അങ്ങനെയൊക്കെ ചളിയാവില്ലേ. അതുകൊണ്ട് മൊത്തത്തിൽ വൃത്തികേടാകുന്നത് കൊണ്ട് ഞാൻ ഈ അടുപ്പിൻ്റെ അടിയിൽ വിറക് കൊണ്ട് വെക്കുന്ന ഈ ഒരു ശീലം ഞാൻ കുറച്ച് നാളത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യത്തിന് മാത്രം വിറക് കൊണ്ട് വെക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെ സജീവേട്ടൻ കുളി കഴിഞ്ഞ് വന്നു. പിന്നെ പൊന്നു വന്നിട്ട് പൊന്നു ഉറക്കം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവൾക്കും ചായ കൊടുത്തു. ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ച് സജീവേട്ടൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. പിന്നെ സജീവേട്ടൻ എല്ലാ ഡ്രസ്സൊക്കെ ആദ്യമേ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കും. പക്ഷേ ഈ ഒരു കാര്യം, താക്കോലിൻ്റെ കാര്യം എപ്പോഴും ഞാൻ തന്നെ നോക്കണം കേട്ടോ. അധിക പ്രാവശ്യം ഞാൻ തന്നെയാണ് എടുത്തു കൊടുക്കാറ്. അത് അധികവും മറന്നു പോകും. പിന്നെ സജീവേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പക്ഷികളെയും നോക്കി കുറച്ച് നേരം അങ്ങനെ സമയം കളഞ്ഞു.
നല്ല രസമാട്ടോ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. പിന്നെ പൊന്നിന് പോകേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. ഇന്ന് ഗേറ്റ്സ് ഉള്ളത് കൊണ്ട് അവൾക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ അവൾ തന്നെ തന്നെ ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഗേറ്റ്സ് ഉള്ള ദിവസം രണ്ട് ഭാഗം മുടി കെട്ടുന്നത് കൊണ്ട് അത് അവൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ അതും ചെയ്തു കൊടുത്തു. അപ്പോഴത്തേന് കണ്ണൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. കണ്ണന് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് അവളും കൂടെ അങ്ങ് പോയി. പിന്നെ കണ്ണൻ ചായയൊക്കെ കുടിക്കുന്നത് ഇതുപോലെ കാർട്ടൂണൊക്കെ വെച്ചിട്ടാണ് ചായ കുടിക്കുക. അപ്പോഴത്തേന് മീൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും കണ്ണനും കൂടെ മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയി. മീൻ വാങ്ങിച്ച് വന്നിട്ട് ഒന്ന് എടപ്പഴശ്ശി വീട് വരെ പോകണം. കാരണം അമ്മയ്ക്ക് കാലിന് വയ്യാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അമ്മ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നതല്ലേ, ഇടയ്ക്കിടയ്ക്ക് പോയിട്ടൊന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും കണ്ണനും കൂടെ മീനൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു.
മുഖം ഒരു ചിരിയൊന്നും ഇല്ലാത്ത കണ്ണന് ചിരിക്ക്.
അങ്ങനെ എൻ്റെ ചോറും കറിയൊക്കെ ആയതിന് ശേഷം ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. തത്തയല്ല അത്, കുക്കുർണീന്ന് പറയുന്നു. എന്താ കരയാത്തെ? കുക്കുർണി ബാ.
ഇപ്പൊ ലേശം മാറ്റട്ടെ. നടക്ക് പോകാ.
പക്ഷി കരയുന്ന നോക്കും കണ്ട. എന്നടാ കുക്കുർണീ കരയുന്ന പക്ഷി അത്. വാ നടക്ക്. ഏ തേടിയെങ്കിലും ഉണ്ടാവും. ആ അതാടാ കണ്ണാ, അതാ പാറിപ്പോയില്ലേ. ആ കണ്ടാ, അതാടാ കണ്ണാ, കണ്ടാ. ഓ അത് പക്ഷിയാണ്. പക്ഷിയല്ലേ അത്? ഒന്നേ ഉള്ളൂ. പക്ഷിക്കുഞ്ഞ്.
ഓടണ്ട. നമ്മൾ നല്ല പ്രദേശം കാണിച്ചു കൊടുക്കട്ടെ. അടിപൊളി സ്ഥലം. നടക്ക്. ആ, അത് കുരങ്ങ് പറിച്ചിട്ടതാ തേങ്ങ. നടക്ക്.
ഇയാളെ ഡയലോഗൊക്കെ മനസ്സിൽ.
അത് കേൾക്കലുണ്ട്.
ഞാനിപ്പോ എടുക്കുമ്പോ എന്തോ പറഞ്ഞു, കേൾക്കുന്നില്ല.
ഉം.
മണ്ടി വരുമ്പോൾ.
മണ്ടിയൊന്നുമില്ല, നടക്ക്.
ഈ ഒരു പൂവ് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു കാലമാണ് കേട്ടോ ഓർമ്മ വന്നത്. ഞങ്ങൾ സ്കൂളിൽ നടന്നിട്ടാണ് പോവുക. അപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരുപാടുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇതധികം കാണാറില്ല. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ആ ഒരു സമയം കേട്ടോ ശരിക്കും ഓർമ്മ വന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് മെയിൻ റോഡ് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്. ഇവിടെയൊക്കെ അധികം വീടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കുറേ മരങ്ങളും പച്ചപ്പൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലെ നടന്നിട്ടിങ്ങനെ പോവാൻ.
നമ്മൾ ഇതാ വാവേൻ്റെ അടുത്തതാ പൂമ്പാറ്റ വന്നിട്ടാ.
നമുക്ക് മഞ്ച് മേടിക്കണ്ടേ? മഞ്ച് എന്താ വേണ്ടേ നമുക്ക്? എന്താ വേണ്ടേ?
അതാ കാക്ക വിരുന്ന് വിളിക്കുന്ന.
അങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കടയിലോട്ട് കയറി. ഇനിയിപ്പോൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഇതിലേ തന്നെ ഒരു എളുപ്പ വഴിയുണ്ട് കേട്ടോ, അതിലങ്ങ് കയറാമെന്ന് വിചാരിച്ചു.
ലോലിപോപ്പാ. അതെല്ലാം ടിവിയിൽ കാണുന്നതായിരിക്കൂലേ?
ഇതാരാ പറഞ്ഞത് നോക്ക്? ആരാ പറഞ്ഞേ?
നാച്ചിയായിരിക്കും.
എന്നോട് ഇങ്ങനെ ഒരു ചെറിയ ലോലിപോപ്പ്.
<laughs> എന്താ മോളെ മണോ? നിനക്ക് മണത്തിനാ? നല്ല മണം. ഓരോ പോന്നോക്കി അടിച്ചു പോന്നാ.
ഒരു അച്ഛനെ വിളിക്ക് പറ്റി. ആടെ ഇത് എന്നോട് ഇങ്ങനെ.
അല്ല പിന്നെ.
Come on. അച്ഛമ്മ കണ്ടില്ല.
അച്ഛമ്മ TV ആണല്ലോ. നടക്ക്, അച്ഛമ്മേനെ വിളിക്കേ. കോലുമുട്ടായി അവിടെ വെച്ച്. അയ്യോ, ഇതിന്റെ ഒരു മസാല വേണം.
ഓ, ആ, ആ. അതിന്റെയാ?
എവിടെ പോന്നേണ്ടാ? ഏ? ഓ, ഏട്ടൻ്റെ അടുത്താ? അടുക്ക്, അടുക്ക്.
അഞ്ചാമത്തെ അവിടെ ചോദിക്കേ.
അങ്ങനെ ഞങ്ങളവിടെ എത്തിയപ്പോൾ വഞ്ചേച്ചി കുളിക്കുകയായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആളിങ്ങെത്തിയിട്ടോ. പിന്നെ ഇന്ന് കൊപ്പര കൊത്തിയിട്ടുണ്ടായിരുന്നു. കുറേയൊന്നുമില്ല, കുറച്ച് മാത്രം. അതിൽ നിന്ന് കുറച്ച് പൊങ്ങൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് തന്നു. ഞങ്ങളത് കഴിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം തിരിച്ച് ഇങ്ങ് അമ്മയുടെ അടുത്തേക്ക് തന്നെ തിരിച്ച് വന്നു.
അന്നേരം ഇത് വേണ്ട. ആടെ ഈ കടയിൽ നിന്ന്.
ഇന്ന് രാവിലത്തെ പണി അതേനു. ഉണ്ടേനു.
തിന്ന്.
വാന്ന് പറ. ഇപ്പം വരുന്നില്ല, പിന്നെ വരേ.
ഓക്കെ.
മുത്തച്ഛനോട് ചോദിക്ക്, വരുന്നോ ചോദിക്ക്.
വരുന്നുണ്ടേ.
മുത്തച്ഛനോട് ചോദിക്ക്, മുത്തച്ഛൻ വരുന്നോ ചോദിക്ക്, നമ്മളെ വീട്ടിൽ വരുന്നോ ചോദിക്ക്.
അങ്ങനെ ചോദിക്കാൻ തിരിയുന്നില്ല തോന്നുന്നു.
വരുന്നോ ചോദിക്ക്.
ആ, വരുന്നു, ഞാൻ വന്നു കേട്ടാ.
വെന്തു തമിഴ്. ഇതിന്റെ അകത്ത് ഉറങ്ങിപ്പോയി. ഇതെന്താ?
അടക്ക് വീഴല്ലേ, അങ്ങോട്ട് അടക്ക്. നടക്ക് നടക്ക് നടക്ക്.
കൊമ്പ് മുറിച്ചിട്ട്.
ആ, വരാ, നടക്ക്.
ഇവിടെ അങ്ങാണ് നോക്കുന്നു, ആ പോയി കഴിഞ്ഞില്ലേ?
അയ്യോ, സുജുമുത്തിയാ.
നിർത്താൻ നോക്കണേ.
എന്നാ പിന്നെ നമ്മൾ പോട്ടെ.
എന്നാ പിന്നെ.
മറ്റേ സഞ്ചി തന്നെ.
നമ്മൾ ചെടി കർമൂസ് എന്നാന്ന് ഇവിടുന്ന് കിട്ടും, അതേച്ചും കര കടത്തു.
അരി പൊടിക്കാൻ പോയതാ.
ചോറെല്ലാം തിന്നിട്ട് പോയതാ.
എന്നാ നമുക്ക് മെല്ലെ പോകാം അല്ലേ?
നടക്കുന്നാ
നടന്നിട്ട് പോവാം.
അങ്ങനെ.
പോകാം നമുക്കേ. പോകാം, നടക്ക്.
മഴയുണ്ട് കേട്ടാ.
മഴയുണ്ട്, ഇന്ന് മഴയുണ്ട് തോന്നുന്നു.
നിങ്ങൾ രാവിലെ വന്നിന്?
ഇല്ലപ്പ,
10:30.
11 മണി.
ആ, 11:30 എത്തുമ്പോ പോയി.
അതെ.
10:30-ക്ക് വന്നിന് വീട്ടിൽ നിന്ന്.
എന്നാ പിന്നെ.
ചോറ് വേണ്ട. സുലുവേച്ചി ആടുന്ന് പണി
ആ, ഇന്ന് കണ്ടു, വരുമ്പോ കണ്ടു.
അടുത്ത് എടുക്കുന്നുണ്ട്.
അനങ്ങല്ലേ, പോയാത്. ടാറ്റ പറ കണ്ണാ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരിക കേട്ടോ. അങ്ങനെ പോകുമ്പം കണ്ട പൂവൊക്കെ വാടിയിട്ടുണ്ടായിരുന്നു തിരിച്ച് വരുമ്പോഴത്തേന്. പിന്നെ ഞങ്ങൾ നടന്ന് ദാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. എവിടെയാ? കല്ലെടുത്തെറി. ഏ, എന്നാടാ മുത്തേ? ആ, ഓക്ക് വിശക്കുന്നുണ്ട് പോലും.
എല്ലാം വാടി കൊഞ്ചി കുത്തുന്നുണ്ട് അതിന്റെ.
ആ, നമ്മളെ വീട്ടിലെല്ലാം ഉണ്ടടോ എട്ട്. അല്ലാണ്ട് പറമ്പത്തേനൊന്നും കാണണ്ട.
നമുക്ക് വേണ്ട, നിങ്ങളെടുത്തോ, നമ്മളെടുത്ത് കേട്ടോ.
ഓ, അതെന്നാ?
തന്നെ ഇത് കണ്ട് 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 കണ്ടില്ലേ, കുട്ടിക്ക് അതങ്ങനെ ആയി കാണുന്നില്ല.
കാണുന്നതെല്ലാം കുട്ടി അത്ഭുതത്തിലാ കാണുന്നത്. അങ്ങനെ അത്ഭുതത്തിൽ കാണണോ അല്ലെങ്കിലും?
ഇത് സന്ദീപേട്ടൻ്റെ വീട്.
അപ്പോൾ ആരെങ്കിലും പറയും, വേറെ ആരും ആരും അറിയില്ല എനിക്ക് ഈ നാട്ടിൽ വേറെ അറിയുന്ന മറ്റേ ശോഭ.
അപ്പം അല്ല, അത് ഈ വീഡിയോ കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും. എന്താ വെച്ചാൽ ഈടെ കാട്ടും പ്രദേശം, ആകെ സന്ദീപേട്ടനും ശോഭേച്ചി മാത്രമേ ഉണ്ട്.
ആടന്ന് മാറ്റി പിടിക്കുന്നു.
കാണുന്നില്ല, കുറച്ച് അങ്ങോട്ട് പോയാൽ കാണും.
അതോ നല്ലേ.
ഓ, ഇതെന്നാട് ഓടുന്നു, ഇങ്ങനെ ബാക്കോട്ടൊക്കെ ഓടുന്നു. സോളത്തി പെണ്ണെ.
ഇവിടെ നോക്ക്. ഇവിടുന്നല്ലേ മോളെ ചുറ്റിക്കളി വഴി.
അതന്നെ. പാവട്ടാടാ. നോക്കിയാ, രണ്ട് പക്ഷി നോക്കിയാ. അതാ അതാ മേമേൻ്റെ വീട്ടിൻ്റെ അടുത്ത് രണ്ട് പക്ഷി അതാ. ബാ. ഓ, വാവ ഓടി വരുന്നുണ്ട് പോലും. അയ്യോ, തളർന്നു വയ്യാ നടക്കുന്ന.
ഇല്ല.
ഏ?
ഇത് നോക്കുന്നേ.
പുഴു ഉണ്ടാവേ. ഓ, പുഴു ഉണ്ടാവേ അയിമേല്.
പെടി കോട്ട്.
ഓ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.